ധ്വനിമയമായി ഗഗനം ജ്വലിക്കും അന്നാളണയും അതിങ്കലശേഷ ദൃശ്യജാലം. പുനരവിട ത്രിപുടിക്കു പൂർത്തി നൽകും സ്വനവുമടങ്ങുമിടം സ്വയം പ്രകാശം.
ധ്വനിമയമായി ഗഗനം ജ്വലിക്കുമെന്നാൾ, ധ്വനിമയമായി ശബ്ദമയാനമായി ശബ്ദമയമായി ഗഗനം ജ്വലിക്കും, ആകാശം ജ്വലിക്കും, പ്രത്യക്ഷപ്പെടുന്നു അറിയാം. അന്നാൾ തുടർന്ന് അതിങ്കൽ ആ ആകാശത്തിങ്കൽ അശേഷ ദൃശ്യജാലം, ഒന്നണയാതെ എല്ലാം തന്നെ, എല്ലാ പ്രപഞ്ച ഘടകങ്ങളും അശേഷ ദൃശ്യജാലമണയും, എല്ലാം തന്നെ അതിൽ ഒന്നു ചേരും. സഘോഷോ ധാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യതാരയത് നഭശ്ച പൃഥിവീം ചൈവ തുമുലോ വ്യനുനാദയൻ. അതന്നെയാ ഗുരു പറയുന്നത്. നഭശ്ച പൃഥിവീം ചൈവ, ഭൂമിയെയും ആകാശത്തെയും ഭൂമിയെയും കീറി മുറിച്ച് ഇത് തന്നെ. എന്നിട്ടോ അതങ്ങനെ അവിടെ നിലകൊള്ളും. അതിനെ പറയുകയാണ് എന്താണ്? ശബ്ദമയമായി ആകാശം പ്രത്യക്ഷപ്പെടുകയും ആ ജ്വലിക്കും, ഗഗനം ജ്വലിക്കും, അന്നാൾ അതിങ്കൽ അശേഷദൃശ്യജാലം അണയും, എല്ലാം ഒന്നു ചേരും. പുനരവിടെ ത്രിപുടിക്ക്, പുനരവിടെ വീണ്ടും അവിടെ ത്രിപുടിക്ക്, നേരത്തെ പറഞ്ഞിട്ടുള്ളതാ ത്രിപുടി. ത്രിപുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയുന്ന ആള്, അറിവ്, അറിയുക, ഈ പ്രക്രിയ ത്രിപുടിക്ക് പൂർത്തി നൽകും. അതിന് ഒരു പൂർണ്ണ വിരാമം നൽകുന്ന വിധത്തിൽ ഇവിടെ പറയുന്നു സ്വനവുമടങ്ങുമിടം, സ്വനവുമടങ്ങുമിടം. പ്രപഞ്ചത്തിലെ എല്ലാ ഘടകങ്ങളെയും അത് ആ അഖണ്ഡബോധത്തിൽ സദ്വസ്തുവിൽ അടക്കി സ്വയം പ്രകാശം, ആ സത്യം തിളങ്ങി വിളങ്ങി നിൽക്കും. ഇതിൻ്റെ ഈ സത്യസാക്ഷാത്കാരം എപ്രകാരമിരിക്കും എന്ന് ഗുരു പറയുക. അതുകൊണ്ടാണ് ഉപനിഷത്തിലും മറ്റും പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഈ ഭൂമിക്ക് ഒരു നാഥനുണ്ടാകുന്നു. പിന്നെയോ പറയണു, അവൻ കുലത്തെ പവിത്രീകരിക്കുന്നു. പവിത്രം തേ കുലം ത്വയാ, നിന്നാൽ കുലം പവിത്രമാക്കപ്പെടുന്നു. പിന്നെയോ ഈ ഭൂമിക്ക് ഒരു നാഥനുണ്ടാകുന്നു, ഇവനാൽ ഈ കുലം പവിത്രീകരിക്കപ്പെടുന്നു. അത്തരത്തിലിങ്ങനെ ആശംസകൾ ചൊരിഞ്ഞുകൊണ്ട് ഋഷി അവതരിപ്പിക്കുന്ന വചനങ്ങളുണ്ട് ഉപനിഷത്തിൽ.
അപ്പം എല്ലാ വൈവിധ്യങ്ങളും എല്ലാ ദ്വന്ദ്വങ്ങളും എരിഞ്ഞൊടുങ്ങി ആ സത്യമായി തീർന്ന് അത് അനുഭവിക്കുമാറാക്കട്ടെ. അല്ലെങ്കിൽ അനുഭവിക്കാൻ അതിലൊന്നും കുറഞ്ഞൊരു ഏർപ്പാടല്ല എന്ന് പറയുക സത്യദർശനം എന്ന് പറയുന്നു. വീണ്ടും തുടർന്ന്
ഇതിലെഴുമാദിമശക്തി ഇങ്ങ് കാണുന്നിതു സകലം പെറുമാതി ബീജമാകും. മതിയതിലാക്കി മറന്നിടാതെ മായാമതി അറിവാൻ മനനം തുടർന്നിടേണം. മതിയതിലാക്കി മറന്നിടാതെ മായാമതി അറിവാൻ മനനം തുടർന്നിടേണം.
മനനം തുടർന്നിടേണം. ഇതിൽ നിന്ന് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും നിൽക്കരുത് എന്ന് ഗുരു എപ്പോഴും ഓർമ്മിപ്പിക്കുന്നുണ്ട്. മനനം തുടർന്നിടേണം. അതാണ് കാരണം. നമ്മളെ മനുഷ്യൻ എന്ന് പറയുന്നത് തന്നെ മനനം ചെയ്യുന്നവൻ എന്നാണ്. പിന്നെ മനുഷ്യൻ എങ്ങനെയാവുക? മനനാത്, മനനത്തിലൂടെ. അങ്ങനെ മന്ത്രം നമുക്കുള്ളതാണ്. മന്ത്രം എന്ന് പറയുന്നത് മനനം ചെയ്യുന്നവന് വേണ്ടി ഉള്ളതാണ്. അപ്പം മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മനനം ചെയ്യേണ്ടവനാണ്. അപ്പം മനുഷ്യൻ്റെ ധർമ്മമാണ് മനനം. ഇവിടെ പറയുന്നു, ഇതിലെഴും ആദിമശക്തി, ഇതിലെഴും ഈ പറഞ്ഞിട്ടുള്ള ബോധസത്തയിൽ, ഈ അഖണ്ഡ സത്യത്തിൽ, ഈ വിശ്വത്തിന് മുഴുവൻ പരമകാരണമായിട്ടുള്ള ഈ സത്യത്തിൽ അതിലുള്ള ആദിമശക്തി, അതിൻ്റെ കാരണശക്തി ഇങ്ങു കാണുന്നിതു സകലം, ഈ കാണപ്പെടുന്ന എല്ലാ കാഴ്ചകൾക്കും, നമുക്ക് എന്തൊക്കെ കാണുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ എല്ലാം തന്നെ കാഴ്ചകളാണ്. ഇങ്ങു കാണുന്നിതു സകലം പെറുമാതി ബീജമാകും. പെറുമാതി ബീജ, പെറും എന്ന് പറയാ പ്രസവിക്കുക, പെറുക എന്ന് പറയുമല്ലോ. അതിൻ്റെ ജന്മം നൽകുന്നതിൻ്റെ ഇതൊക്കെ ഈ ഇന്ന് ആത്മോപദേശ ശതക പഠനത്തിൽ വലിയൊരു കാര്യം എന്താണെന്നറിയോ? ഈ ആത്മോപദേശ ശതകം ഈ കേരളം എന്നും വിചാരം ചെയ്യേണ്ടുന്ന ഒരു കൃതിയാണ്. എന്തുകൊണ്ടെന്നാൽ മലയാളികൾ അങ്ങേയറ്റം ഭാഷാപ്രേമികൾ, ഭാഷയെ സ്നേഹിക്കുന്നവർ ഈ ആത്മോപദേശ ശതകത്തിൻ്റെ പാരായണം നടത്തുന്നുവെങ്കിൽ മലയാളത്തിന് മരണമുണ്ടാവില്ല. ഇന്ന് മംഗ്ലീഷ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ പറയുന്നുണ്ടല്ലോ, ഇതിലെ പല വാക്കുകളും മൺമറഞ്ഞ വാക്കുകളൊക്കെ ഇതിലുണ്ട്. അതുകൊണ്ട് ഇതിൽ നമ്മൾ ഈ വാക്കുകളെയൊക്കെ നമുക്കെന്താ വീണ്ടും ഒന്ന് പൊടി തട്ടി ഓർക്കാൻ നല്ലതാ, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനും നമുക്കൊക്കെ ഒന്നുകൂടെ ഓർക്കാനും കൂടെ വേണ്ടിയിട്ട്. ഇപ്പോഴൊന്നും ഇതൊന്നും ആരും പറയാറില്ല. പെറുക എന്നൊക്കെ പറയാറുണ്ടോ?
ഇല്ല, അതൊക്കെ ഒരു മോശപ്പെട്ട വാക്കായിട്ടാണ്. ശുദ്ധ മലയാളമാണ്. അപ്പോൾ ഏതാണ് ശുദ്ധം ഏതാണ് അശുദ്ധം എന്നുകൂടെ നമുക്ക് തിരിച്ചറിയാനൊരു ഒരു അവസരവും കൂടിയാണ്. അതുകൊണ്ട് ഗുരു ഒരുപാട് ആ ഒരു രീതിയിലേക്ക് ഭാഷയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട്, ഒരു ഭാഷയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ടൊരു വ്യാഖ്യാനത്തിന് വലിയ സാധ്യതയുള്ളതാണ് ഇത്. അതുപോലെ ഇതിലെ ഓരോ ശബ്ദങ്ങളും, കാരണം ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് സംസ്കൃതം, തമിഴ്, മലയാളം. ഈ സംസ്കൃതത്തെയും മലയാളത്തെയും തമിഴിനെയും ഈ യോജിപ്പിക്കുന്ന ഒരു ഏർപ്പാടുണ്ടല്ലോ, അതൊരു ഭയങ്കര ഒരു, കാരണം ഈ മൂന്ന് ഭാഷയും സംസ്കൃതവും മലയാളവും തമിഴും ഒരമ്മയുടെ മൂത്ത മക്കളാ രണ്ടെണ്ണം, സംസ്കൃതവും അതെ മലയാളവും അതെ. ഈ രണ്ട് മക്കളെയും കൂടെ വെച്ചുകൊണ്ടാണ് ഈ കൃതി ചെയ്തിട്ടുള്ളത്. ഇതിൽ പറയുന്ന വാക്കുകളൊക്കെ കാണാം. പെറുമാതി ബീജമാകും, അതിന് ജന്മമരുളുന്ന ആ ജന്മത്തിന് ഹേതുവായിട്ടുള്ള ആദ്യത്തെ വിത്ത് ബീജം മതി അതിലാക്കി. നോക്കൂ, മതി അതിലാക്കി. ആ പ്രയോഗങ്ങൾ കണ്ടോ നിങ്ങൾ? മതി അതിലാക്കി എന്നൊക്കെ പറയുമ്പോൾ അച്ചാർ കുപ്പിയിലാക്കി എന്നൊക്കെ പറയുന്ന പോലെ ഗുരു മതി എന്ന് പറഞ്ഞാൽ ബുദ്ധിയെ അതിലാക്കി ഒരു വളരെ അനായാസേനയുള്ളൊരു ഏർപ്പാടാണത്. ടക്കെന്ന് പറഞ്ഞാൽ അതിനെ പിടി കിട്ടും. ഈ കണ്ണിമാങ്ങ കുപ്പിയിലാക്കി എന്നൊക്കെ പറയുന്നത് പോലെയാണ് മതി അതിലാക്കി. ഈ കാര്യം ബുദ്ധി കൊണ്ടറിഞ്ഞ്, അതായത് ബുദ്ധിക്കകത്തേക്ക് ഈ രഹസ്യത്തെ ഈ കുപ്പിക്കകത്തേക്ക് ആക്കുന്നത് പോലെ ഉൾക്കൊണ്ട് മതി അതിലാക്കി മറന്നിടാതെ, മറന്നിടാതെ ഈ കാര്യം മറക്കരുത്. ഇത് എന്താ, ഒരിക്കലും മറന്നു പോവരുത്. ഓർമ്മ എപ്പോഴും ഒരു നിമിഷം പോലും മറക്കരുത്. എന്നിട്ടോ മായാമതിയറുവാൻ, മായാമതിയറുവാൻ, മായയാകുന്ന മോഹം അറുവാൻ, അറക്കുക എന്ന് പറയല്ലോ, അറുവാൻ, അകലാൻ, അതിനെ ഇല്ലായ്മ ചെയ്യാൻ മനനം തുടർന്നിടേണം. മനനം. അർജുനൻ നടക്കില്ലല്ലോ ഭഗവാനെ എന്ന് പറയുമ്പം ഇത് തന്നെയാണ് ഭഗവാൻ അർജുനന് കൊടുക്കുന്ന ഉപദേശം. അഭ്യാസേന തു കൗന്തേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. ആവർത്തിച്ചുള്ള പരിശീലനം കൊണ്ട് അർജുന സാധ്യമാണ്. നടക്കുന്നില്ലല്ലോ ഗുരു, ഇതെനിക്ക് ശരിയാവുന്നില്ലല്ലോ എന്നാരെങ്കിലും ആർക്കെങ്കിലും തോന്നുന്നുവെങ്കിൽ ആവർത്തിച്ചുള്ള ഈ മനനം ചെയ്തിടണം, അത് മറന്നു പോകരുത്. അപ്പം എന്താ ഗുരു പറയുന്നത്? ഈ കാണുന്ന അഖണ്ഡബോധത്തിന്, ആ സത്യത്തിനുള്ള കാരണശക്തി ഈ ലോകത്തിൽ, ആ കാരണശക്തിയാണ് ഈ ലോകത്തിൽ എന്തൊക്കെ കാണുന്നുണ്ടോ അതിൻ്റെയൊക്കെ ആദിമശക്തി. ആ ആദിമശക്തി എന്ന് ബുദ്ധി കൊണ്ട് ഇക്കാര്യം ഗ്രഹിക്കണം. എന്നിട്ടോ അതിനെ അറിയാനുള്ള ശ്രമത്തിൽ നിന്ന് നീ ഒഴിയാതെ അതിനെ നിരന്തരം ആ ശ്രമം നടത്തണം. ആ ശ്രമത്തിൽ നിന്ന് നീ വിട്ടുനിൽക്കരുത്.
ഉണരും അവസ്ഥയുറക്കിലില്ല, ഉറക്കം പുനരുണരും പൊഴുതും സ്ഫുരിക്കുവീല. അനുദിനമിങ്ങനെ രണ്ടും ആദിമായ വനിതയിൽ നിന്നു പുറന്നു മാറിടുന്നു.
ഉണരുമവസ്ഥ ഉറക്കിൽ ഇല്ല. ഉണർന്ന് പ്രപഞ്ചദൃശ്യങ്ങളെ കാണുന്ന ജാഗ്രത അവസ്ഥ ഉറക്കത്തിൽ ഉണ്ടോ? ഇല്ല. ഉണർന്നിരിക്കുന്നവന് സ്വപ്നവും സ്വപ്നത്തിലിരിക്കുന്നവന് ജാഗ്രത അവസ്ഥയുണ്ടോ? ഇല്ല എന്ന് പറയാം. അതായത് ജാഗ്രത അവസ്ഥയിൽ സ്വപ്നാവസ്ഥയില്ല, സ്വപ്നാവസ്ഥയിൽ ജാഗ്രത അവസ്ഥയില്ല. ഉണരുമവസ്ഥ ഉറക്കിലില്ല. അപ്പം ദൃശ്യാനുഭവങ്ങളെല്ലാം മാറി മറിയുന്ന സുഷുപ്തി എന്ന അനുഭവം അവിടെ ഇല്ല. ഉറക്കം, ഉറക്കം എന്ന് പറഞ്ഞാൽ സുഷുപ്തി. പുനരുണരും പൊഴുതും, വീണ്ടും ഉണർന്ന് ജാഗ്രതയിലെത്തുമ്പോൾ. അപ്പം നമ്മളെന്താ ചെയ്യുന്നത്? ഉറങ്ങുന്നു, ഉണരുന്നു. ഈ അവസ്ഥയിൽ സ്ഫുരിക്കുവീല, അത് കാണില്ല. ഏതാ കാണാത്തത്? സ്വപ്നത്തിൽ ജാഗ്രതുമില്ല, ജാഗ്രത്തിൽ സ്വപ്നവുമില്ല. ഒരവസ്ഥ മറ്റൊരവസ്ഥയെ നിഷേധിക്കുന്നു. രണ്ടവസ്ഥ ഒരുമിച്ചുണ്ടോ? ചിലർ പറയും കിനാവ് കാണുക എന്ന് പറയും, ഇങ്ങനെ ജാഗ്രത്തിൽ തന്നെ സ്വപ്നം കാണുന്നവർ. അത് നമ്മൾ പറയും എന്നേ ഉള്ളൂ, അല്ലാതെ അങ്ങനെ ഒരു സംഭവമില്ല. ജാഗ്രത അവസ്ഥയിൽ സ്വപ്നം, സ്വപ്നത്തിൽ ജാഗ്രത ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ല. അനുദിനം ഇങ്ങനെ രണ്ടും, ഇത് ദിവസം പ്രതി ഈ രണ്ട് അനുഭവങ്ങളും നമുക്ക് ഉണ്ടല്ലോ. അനുദിനം ഇങ്ങനെ രണ്ടും, ഈ രണ്ടും ജാഗ്രത്തും സുഷുപ്തിയും ആദിമായ വനിതയിൽ നിന്ന്, തരക്കേടില്ല, ആദിമായ വനിതയിൽ നിന്ന് ആരാണ്? ആ കാരണശക്തിയായിട്ടുള്ള മായാമാതാവിൽ നിന്ന് പുറന്നു മാറിടുന്നു, വന്നും പോയും ഇരിക്കുന്നു. അപ്പം മായയാകുന്ന മാതാവിൻ്റെ ദേവി ഹേഷാ ഗുണമയി മമ മായ എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ തന്നെയാണ് മായ. ആ മായ ആദിമമായ, ആ ആദിയിലുള്ള മായ ആകുന്ന സ്ത്രീയിൽ നിന്ന്. അതുകൊണ്ട് മായ എന്നത് സ്ത്രീലിംഗമായിട്ടാണ് മായയെ പറയാറ്. മായ അതാണ് മായയെക്കുറിച്ച് പറയുന്നത് തന്നെ രസമായിട്ടാണ്. സന്നാപ്യ സന്നാപ്യുഭയാത്മികാനോ ഭിന്നാപ്യ ഭിന്നാപ്യുഭയാത്മികാനോ സാങ്കാപ്യനങ്കാപ്യുഭയാത്മികാനോ മഹാത്ഭുതാനിർവചനീയ രൂപ.
മഹാ അദ്ഭുതം, അനിർവചനീയം മായ. എന്തുകൊണ്ടെന്നാൽ സന്നാപ്യ സന്നാപ്യ സത് ഉണ്ടെന്നോ ഇല്ല എന്നോ ഉണ്ടില്ല എന്നോ പറയാൻ പറ്റാത്തത്. ഇവിടെ ഗുരു പറഞ്ഞു, ജാഗ്രതിൽ സ്വപ്നമില്ല, സ്വപ്നത്തിൽ ജാഗ്രതില്ല, സുഷുപ്തിയിൽ ഇത് രണ്ടുമില്ല. ഇതാരുടെ കളികളാണ്? ആദിമമായയായിട്ടുള്ള ആ വനിതയിൽ നിന്നാണ് ഈ രണ്ട് മക്കളും ജനിച്ചത്. അപ്പോൾ ഓരോരുത്തരും ഇവിടെ അന്വേഷിക്കുകയാണ്, എന്താണ് ഈ ജാഗ്രത അവസ്ഥ, എന്താണ് ഈ സ്വപ്നാവസ്ഥ, എന്താണ് ഈ സുഷുപ്തി അവസ്ഥ എന്ന് പറഞ്ഞാൽ ഓരോരോ സന്താനങ്ങളാണ്, ഇതിൻ്റെ പ്രോഡക്റ്റാണ്. അപ്പോൾ ഓരോരുത്തരും ഇവിടെ അന്വേഷിക്കുകയാണ്, എന്താണ് ഈ ജാഗ്രത അവസ്ഥ, എന്താണ് ഈ സ്വപ്നാവസ്ഥ, എന്താണ് ഈ സുഷുപ്തി അവസ്ഥ എന്ന് പറഞ്ഞാൽ ഓരോരോ സന്താനങ്ങളാണ്, ഇതിൻ്റെ പ്രോഡക്റ്റാണ്. നമുക്കിങ്ങനെ ഓരോ അനുഭവങ്ങളെ ഉണ്ടാക്കി തരികയാണ്. അതുകൊണ്ട് എന്ത് വേണം പറയുന്നു?
നെടിയ കിനാവിതു നിദ്ര പോലെ നിത്യം കെടുമിതുപോലെ കിനാവും ഇപ്രകാരം കെടുമതി കാണുകയില്ല. കേവലത്തിൽ പെടുവതിനാൽ അനിശം ഭ്രമിച്ചിടുന്നു.
കിനാവിതു നിദ്ര പോലെ നിത്യം കെടും ഇതുപോലെ കിനാവും ഇപ്രകാരം. നല്ല രസമാണ്. നെടിയ കിനാവിത്, ഇതെന്താണ്? ഇതൊരു നീണ്ട സ്വപ്നമാണ്. ഇത് ജാഗ്രത്. ജാഗ്രത് എന്നത് ഗുരു പറയുന്നു, ഈ സ്വപ്നത്തിന് കുറച്ച് ദൈർഘ്യം കൂടും, മറ്റേതിനോ കുറച്ച് കുറയും, ഇത്രയേ ഉള്ളൂ. നെടിയ കിനാവിത്, ഈ ജാഗ്രത ഒരു നീണ്ട സ്വപ്നം, നിദ്ര പോലെ നിത്യം കെടും. ഇതോ ദിവസവും ഇതും ഇല്ലാതെയാകുന്നുണ്ട്. എന്നാലോ സ്വാമി, ഞങ്ങൾ ഈ ഉണ്ടാക്കിയ വീട്, നമ്മുടെ കുട്ടികൾ, ഇത്ര അതേന്ന് സ്വപ്നത്തിൽ നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കുന്നു. ഇത് വിചാരം ചെയ്തോളൂ, ഇത് വാദിക്കാനും കലഹിക്കാനും ഒന്നുമല്ല, ഇത് വിചാരം ചെയ്യുക. ഇവിടെ ഗുരു പറയുന്ന ചില കാര്യങ്ങൾ ആലോചിച്ചോളൂ. നിദ്ര പോലെ നിത്യം കെടും. ഇത് നമുക്ക് എന്തുണ്ടാകുന്നുണ്ട്? നാം ഉണ്ടാക്കിയിട്ടുള്ള ഈ സൗധങ്ങളും ഇതെല്ലാം തന്നെ ദിവസവും എന്നിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നുണ്ട് കുറേ സമയം. അത് സത്യമാണ്. ഇതുപോലെ കിനാവും ഇപ്രകാരം, ഇപ്രകാരം സ്വപ്നവും ദിവസവും ഓരോരോ, ചിലർ റിലേ സ്വപ്നം കാണുന്നുണ്ട്, ഒരേ സ്വപ്നം തന്നെ സീരിയൽ പോലെ കാണുന്നവരുണ്ട്. ഇന്ന് കഴിഞ്ഞു, അതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ദിവസം, അതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ദിവസം, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നൊന്നും ആർക്കും അറിയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടിപ്പോൾ സ്വപ്നലോകത്തിൽ ആർക്കും പ്രവേശനമില്ല. അതുകൊണ്ട് എങ്ങനെ വേണമെങ്കിലും സ്വപ്നം പറയാം.
ഭാര്യ ഭർത്താവിനോട് പറയാ, ചേട്ടാ ഞാനേ ഇന്നലെ ചേട്ടൻ എനിക്കൊരു സാരി മേടിച്ചു തന്നത് സ്വപ്നം കണ്ടു, നല്ലൊരു സാരിയായിരുന്നു. അതെ, ഇനി നിനക്ക് ജാഗ്രതയിലേതായാലും സാരി ഇല്ല, ഇന്നലെ കിട്ടിയില്ലേ, അത് മതി എന്ന് പറയും. അദ്ദേഹം അതിലും വലിയ സമർത്ഥനാണ്. അപ്പൊ സ്വപ്നത്തിൽ വേണമെങ്കിൽ പിന്നെ നമ്മൾ പറയാറില്ലേ, ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല എന്ന്. എന്തൊരു വിരോധാഭാസമാണ് ആ പറച്ചിലിന്. സ്വപ്നത്തിൽ നമുക്ക് എവിടെയാ വിചാരിക്കാൻ പറ്റുക? സ്വപ്നത്തിൽ നമുക്ക് സ്വതന്ത്രമായി വിചാരിക്കാൻ സാധിക്കുമോ? ഇല്ല എന്ന് പറയാം. അപ്പൊ ഇതെല്ലാം തന്നെ ഇതുപോലെ കിനാവും ഇപ്രകാരം കെടുമതി കാണുകയില്ല, കെടുമതി കാണുകയില്ല. ഇത് എന്താണ് ഇവിടെ പറയുന്നത്? ഇതൊരു മായയാണ്. ഈ മായയിൽപ്പെട്ട് ഇത് നശിച്ചു എന്നിരിക്കട്ടെ, നശിച്ചു കഴിഞ്ഞാൽ ഇത് കാണുകയില്ല. ജാഗ്രത് സ്വപ്ന സുഷുപ്തി എന്നത് മാറി മാറി വരുന്ന ഒരനുഭവമല്ല. പറയണു കേവലത്തിൽ, കേവലത്തിൽ എന്ന് പറഞ്ഞാൽ ഇവയിലൊന്ന് ഏതെങ്കിലും ഒന്നുമായിട്ടുള്ള ജാഗ്രതത്തിലാണെങ്കിൽ അതിൽ പെടുവതിനാൽ, അതിൽ നാം അതിനെ പെടുത്തിയിട്ടുള്ളത് കൊണ്ട്, സത്യമാണെന്ന് ഭ്രമിച്ചു പോയിട്ടുള്ളതിനാൽ അനിശം സദാസമയം, അനിശം അഹർനിശം, എപ്പോഴും എല്ലായ്പ്പോഴും ഭ്രമിച്ചിടുന്നു. നമ്മൾ അതിൻ്റെ പിറകിൽ നമുക്ക് ദുഃഖം ഉണ്ടാവും. അപ്പം എന്താ ഗുരു പറയണത്? ഈ ജാഗ്രത എന്നത് തന്നെ ഇവിടെ ഒരു നീണ്ട സ്വപ്നമാണ്. അത് ഇവിടെ ഉറക്കം പോലെ സ്വപ്നം പോലെ ദിവസവും വരുന്നു, ഇല്ലാതെയാവുന്നു. സ്വപ്നവും ദിവസവും സ്വപ്നവും ജാഗ്രതും മാറി മാറി ഉണ്ടാവും. ഇത് മായാമോഹത്തിൽപ്പെട്ട് ബുദ്ധിയുടെ ഒരു ഭ്രമമാണ്, ബുദ്ധി തീർക്കുന്നതാണിത്. അതുകൊണ്ട് എന്താ വേണ്ടത് ഇവിടെ പറയണു? ഈ ഒരു ഭ്രമമാണ് നമുക്ക് ദുഃഖത്തിന് കാരണം. ഇവിടെ പറയുന്നു സദാസമയം അതിൻ്റെ പിന്നാലെ നമ്മൾ പോയിട്ട് എന്തുണ്ടാവുന്നു? ഭ്രമിക്കുന്നു, നമുക്ക് ദുഃഖം ഉണ്ടാക്കുന്നു. അപ്പൊ സ്വപ്നം കണ്ടു ഒരാൾ. എന്താ സ്വപ്നം കണ്ടത്? തൻ്റെ പേരിൽ ഒരു വലിയ ഒരു കേസ് ഒരാൾ കൊടുത്തു. പോലീസ് തന്നെ അറസ്റ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്. പോലീസ് വന്നു, വണ്ടി വന്നു, ജീപ്പിൽ കയറ്റി കൊണ്ടുപോയി. സ്റ്റേഷനിൽ ലോക്കപ്പിലാക്കി ഇടി രണ്ടെണ്ണം തന്നു. മൂന്നാമത് ആ സ്റ്റേഷൻ SI വന്നിട്ട് ലാത്തി കൊണ്ടാണ് ഒരു നെഞ്ചത്തൊരു കുത്തുകുത്തിയത്. ആ കുത്തുന്ന സമയത്ത് നമ്മൾ ഉണർന്നു നോക്കുമ്പോൾ ഭാര്യ തോണ്ടിയതാണ് നെഞ്ചത്ത്. ഈ കുത്തലും ഈ തോണ്ടലും ഒക്കെ ഒരുമിച്ചായിരുന്നു. ഉണർന്ന ഉടനെ ഇദ്ദേഹം ഒരു വക്കീലിനെ അന്വേഷിച്ച് ജാമ്യത്തിൽ ഇറങ്ങാൻ വേണ്ടി പോവോ?
ഇല്ല. അതെപ്രകാരം എത്രത്തോളം നിരർത്ഥകമാണോ താനൊരു അഡ്വക്കേറ്റിനെ കണ്ട് തൻ്റെ പേരിൽ ഇല്ലാത്തൊരു കുറ്റം ചുമത്തി തന്നെ ലോക്കപ്പിലാക്കി ഇനി എന്നെ റിലീസ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വക്കീലിൻ്റെ അടുത്തേക്ക് പോകുന്നത് എത്രത്തോളം നിരർത്ഥകമാണെന്ന് നമുക്ക് തോന്നുന്നത് പോലെ തന്നെയാണ് നാം ഈ ജാഗ്രത അവസ്ഥയിൽ വക്കീലിനെ അടുത്ത് പോയി ഇതിനൊക്കെ പോകുന്നത്. ഗുരു പറയുന്നത് രണ്ടും ഈ ഗണത്തിൽപ്പെടുത്തും. മറ്റേതിൻ്റെ കാലയളവ് കുറച്ച് കൂടും, ഇതിൻ്റെത് കുറച്ച് കുറയും. ജ്ഞാനിയെ സംബന്ധിച്ച് ഈ ഒരു നിലയിലൊക്കെ ജീവിക്കാൻ പറ്റുമോ സ്വാമി എന്ന് ചിലപ്പോൾ ചോദ്യം ഉണ്ടാവും. ജീവിതം എന്നൊന്നുണ്ടെങ്കിൽ ഈ നിലയിൽ മാത്രം. മറ്റിടത്ത് ജീവിതമില്ല, മറ്റിടത്ത് മരണമാണ്, മറ്റതിലൊക്കെ മരണം. പിന്നെയുള്ള മരണത്തിനെയാണ് ശവമെടുപ്പ് എന്ന് പറയുക, അത്രയേ ഉള്ളൂ. തുടർന്ന്
കടലിലെഴും തിര പോലെ കായമോരോന്നുടനുടനേറിയുയർന്നമർന്നിടുന്നു. മുടിവിതിനെങ്ങിതു ഹന്ത മൂലസംവിത്കടലിൽ അജസ്രവുമുള്ള കർമ്മമത്രേ.
കടലിലെഴും തിര പോലെ, കടലിൽ, സമുദ്രത്തിൽ, ആഴിയിൽ തിര പോലെ, അലയെന്ന പോലെ, തിരമാല എന്ന പോലെ കായമോരോന്ന്, കായം ശരീരം ഓരോന്ന്. ഗുരുവിനെ സംബന്ധിച്ച് എല്ലാം തന്നെ ഇവിടെ ശരീരമാണ്. സൂര്യൻ ഒരു ശരീരത്തെ സ്വീകരിച്ചിരിക്കുന്നു, രൂപം നമുക്ക് ദൃഷ്ടിയിലൊരു രൂപം വരുന്നുണ്ട്. അപ്പൊ സൂര്യചന്ദ്ര നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന എല്ലാം തന്നെ, എല്ലാം കായമാണ്. കായം ശരീരം, എല്ലാം ഈ വിശ്വത്തിൽ എന്തൊക്കെ നാമരൂപാദികളുണ്ടോ അതെല്ലാം കായം ഓരോന്ന്, ഓരോ ശരീരങ്ങൾ ഉടനുടൻ ഏറിയുയർന്ന്, ഉടനുടൻ ഏറിയുയർന്ന്. ഇതൊക്കെ പറയുമ്പം തന്നെ നല്ല സുഖമാണ് അല്ലേ? ഈ കുഞ്ഞുണ്ണി മാഷിൻ്റെ കവിതയുണ്ട് ഇതുപോലെയാണ്, ചെറുപയറ് മണി ചെറുത്, ചെറുകിണറ് വരി ചെറുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള, ഉരുളിയിലുരുളി വാലുരുള, വാലുരുളിയിലൊരു ചോറുരുള എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതുപോലെ ഇങ്ങനെ റായും റൂയും ഒക്കെ ഇങ്ങനെ കളിക്കുക. ഇന്നലെ പറഞ്ഞുവല്ലോ സ്പീച്ച് തെറാപ്പിയാണെന്ന്. കായം ഓരോന്ന് ഉടനുടൻ ഉടനുടൻ ഏറിയുയർന്ന്, അപ്പപ്പോൾ പൊങ്ങി വന്ന്, ഏറി ഉയർന്ന് കയറി ഇറങ്ങി അമർന്നിടുന്നു. അതെന്താണ് ഈ അമരുക എന്നുള്ള വാക്ക് ഗുരു ആവർത്തിച്ച് ആവർത്തിച്ച് പ്രയോഗിക്കുന്ന, മുമ്പർക്ക് ഗുരുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വാക്കാണ് അമരുക, അമർത്തുക, അമർത്തുക എന്നുള്ളത്. അത് അറിവിലമർത്തുക എന്നുള്ളതിലാണ് ഏറ്റവും സന്തോഷം ഗുരുവിന്. നമ്മൾ പലതും അമർത്തി വെക്കുന്നവരാ. ഏതിൽ? വീർപ്പ് മുട്ടലുകളിൽ, വിദ്വേഷത്തിൽ, അല്ലെങ്കിൽ ദുഃഖത്തിൽ. അതിന് പകരം അമർത്താൻ പറയുന്ന സ്ഥലം വേറെയാണ്. അതങ്ങനെ അമർന്നിടുന്നു, മറയുന്നു.
മുടിവിതിനെങ്ങ് ചോദ്യമാണ്. മുടിവിതിനെങ്ങ്, ഇതിനൊരു അവസാനം എവിടെ എന്നാ ചോദ്യം. എന്താണ് ഏതിനാണ് ഇവിടെ അവസാനമില്ലാത്തത്? ഇവിടെ കാണുന്ന സമുദ്രത്തിൽ എന്തൊക്കെയാണോ പൊങ്ങി അലകളെ പോലെ ഉണ്ടായി ഈ കാണുന്ന സൂര്യചന്ദ്ര നക്ഷത്ര പക്ഷി മൃഗാദികളാകുന്ന ഓരോരോ ശരീരങ്ങൾ ഓരോരോ ഭാഗങ്ങളിൽ ഭാവങ്ങളിൽ ഇങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അല്ല, ഇതിനൊന്നൊരു അവസാനമില്ലേ എന്ന് ഗുരു തന്നെ ചോദിക്കുക. ഇതിനൊരു അന്തമെവിടെ? ഇതെവിടെയാണ് മുടിയുന്നത്? ഹന്ത, ആശ്ചര്യം തന്നെ എന്ന്. ഇതൊരു ആശ്ചര്യമാണ് ചിന്തിച്ചു കഴിഞ്ഞാൽ. ഈ ലോകം എന്ന് പറയുന്നത് ഈ സമുദ്രത്തിലെ തിരമാലകൾ കണക്കെ പലതും ഉണ്ടാകുന്നു. അതുപോലെ വൈവിധ്യമാർന്ന ജീവജാലങ്ങൾ, നക്ഷത്രം, ഇങ്ങനെയുള്ള പലതും, ഇതൊക്കെ ഇതിനൊന്നും ഒരു അവസാനമില്ലേ? ഹന്ത, ആശ്ചര്യം തന്നെ. തുടർന്ന് പറയണു, ഇത് മൂലസംവിത് കടലിൽ, ഇത് എന്ന് പറഞ്ഞാൽ യാതൊന്നാണോ ഇങ്ങനെ പൊങ്ങി ഉയർന്ന് മറഞ്ഞ് വരുന്നത്, ഇതെല്ലാം തന്നെ, ഈ ഒരു പ്രക്രിയ എല്ലാം തന്നെ മൂലസംവിത് കടലിൽ സംവിത്താകുന്ന ഇതിൻ്റെ മൂലത്തിൽ, ആധാരത്തിൽ, അതായത് അഖണ്ഡ ബോധത്തിൽ, അറിവിൽ എന്ന് ഗുരു പറയുന്ന ആ സമുദ്രത്തിൽ അജസ്രവുമുള്ള കർമ്മമത്രേ. അജസ്രം, അനുസ്യൂതം, തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു മുറിവുമില്ലാത്ത ഇതൊരു പ്രക്രിയയാണ്, ഇതൊരു പ്രവൃത്തിയാണ് എന്ന് പറയും. ഇത് കർമ്മമാണ്. അപ്പം ഈ കർമ്മത്തിൽ, ഈ പ്രക്രിയയിൽ ഗുരു പറയണത് കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണണം. ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഉപനിഷത്തും ഗീതയിലും വരുന്ന ആ കാര്യമാണ് ഈ ഭാഗങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വിശ്വത്തിൽ നിങ്ങൾ കാണുന്ന എല്ലാ പ്രപഞ്ച ചലനങ്ങളും, ഈ കർമ്മമയമായ ഈ പ്രപഞ്ചത്തിൽ ഈ കർമ്മമയങ്ങൾക്കെല്ലാം അധിഷ്ഠാനമായ ബ്രഹ്മത്തെയും ആ ബ്രഹ്മത്തിൽ ഈ കാണുന്ന എല്ലാ കർമ്മങ്ങളെയും മാറി മാറി കാണുക. എന്നിട്ട് അങ്ങോട്ട് ഉറപ്പിക്കുക. ഇത് ഈ പന്തലിന് കാല് നാട്ടുന്നത് പോലെയാണ്. അങ്ങോട്ട് ഇളക്കി ഇളക്കി അടിച്ചടിച്ച് അങ്ങോട്ട് ഉറപ്പിക്കുക. ഇത് കണ്ടുകൊള്ളണം. ഇവനെയാണ് ബുദ്ധിമാൻ എന്ന് ഉപനിഷത്ത് പറയുന്നു.